വീണ്ടും കോവിഡ് ഭീതിയിൽ രാജ്യം. ആശങ്ക ഉയർത്തി രണ്ട് മരണം. രാജ്യത്ത് വീണ്ടും ആശങ്ക ഉയർത്തി കോവിഡ് പിടിമുറുക്കുന്നു. മുംബൈയിൽ കോവിഡ് രോഗം വർദ്ധിക്കുന്ന വാർത്തകൾക്കിടയിൽ രണ്ട് മരണം കൂടി നഗരത്തിൽ റിപ്പോർട്ട് ചെയ്തതോടെ വലിയ ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്. കോവിഡ് രോഗം പിടിപെട്ട രണ്ടുപേർ കെ ഇ എം ആശുപത്രിയിൽ മരിച്ചു. എന്നാൽ കോവിഡ് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നല്ല മരണമെന്നും മറ്റു രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരായിരുന്നുവെന്നാണ് ഡോക്ടർമാരുടെ വിശദീകരണം. അർബുദ രോഗത്തിന് ചികിത്സ ചെയ്യുന്ന അൻപത്തി ഒൻപതുകാരിയും വൃക്കരോഗത്തിന് ചികിത്സയിൽ കഴിയുന്ന പതിനാലുകാരിയുമാണ് മരിച്ചത്. നഗരത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിലും ആശങ്കാജനകമല്ലെന്നും ഡോക്ടർമാർ പറയുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ കെ ഇ എം ആശുപത്രിയിൽ കോവിഡ് ബാധിച്ച പതിനഞ്ച് രോഗികളെ ചികിത്സിച്ചിട്ടുണ്ട്. ഇവർക്കെല്ലാം ജലദോഷവും പനിയുമായിരുന്നു ലക്ഷണങ്ങൾ. എന്നാൽ ദിവസങ്ങളുടെ ചികിത്സ കൊണ്ട് തന്നെ സുഖപ്പെട്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഹോങ്കോങ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ കോവിഡ് വ്യാപനം ശക്തമായതോടെയാണ് മുംബൈയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ഉയർന്നത്. അതേസമയം ഇന്ത്യയിലെ നിലവിലെ കോവിഡ് നയൻറ്റീൻ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണം കുറവാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പുതിയ ഒമിക്രോൺ ഉപവകഭേദങ്ങളുടെ വ്യാപനമാണ് സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോവിഡ് ബാധിച്ച സിംഗപ്പൂരിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണം മുപ്പത് ശതമാനം വർദ്ധിച്ചെന്നാണ് റിപ്പോർട്ട്. ഹോങ്കോങ്ങിലും കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മെയ് പത്തിന് കേസുകളിൽ പതിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം വർധന രേഖപ്പെടുത്തി. നാലാഴ്ച മുമ്പ് ഇത് ആറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനമായിരുന്നു. കൃത്യമായ രോഗബാധിതരുടെ എണ്ണം ഹോങ്കോങ് പുറത്തുവിട്ടിട്ടില്ല.